കുരുത്തക്കേട്. ലക്കി, മര്യാദക്ക് ആ ഷീറ്റ് ഇവിടെ കൊണ്ടുവന്നോ, ഇങ്ങോട്ട് കൊണ്ടുവന്നോ മര്യാദക്ക്. നീ അല്ലെങ്കിൽ അവിടെ ഇരിക്കുള്ളൂ കേട്ടോ പുറത്ത്. വാ, ചേട്ടൻ കളിക്കും, വാ. ചേട്ടൻ കളിക്കാൻ കൂട്ടാക്കാത്തതിന് ദേ ലക്കി കാണിക്കണ കുറുമ്പ് നോക്കിയേ. ലക്കി, മര്യാദക്ക് സോഫയുടെ കവർ ഇങ്ങോട്ട് കൊണ്ടുവന്നോ. നോക്ക് കണ്ണായിട്ട് ആട്ടം നോക്കിയവൻ. ഇതെന്ത്? ആ മണ്ണിലിട്ട് ചവിട്ടി കൂട്ടി ലക്കി. കണ്ണാ വടിയെടുത്തടാ അവന്. ദേ കൊണ്ട് ആട്ടി കൊണ്ട് കിടക്കണ നോക്കിയവൻ. അയ്യയ്യയ്യേ, കൊള്ളത്തരം കാണിച്ച് ഇന്ന് അടിച്ച് ഞാൻ പുറം പൊളിക്കും ഞാൻ നിന്റെ, നോക്കിക്കോ. അത് കീറ് കീറ് കീറ്. ദേ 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 സ്കേ ദേ ദേ കണ്ട കണ്ട, മര്യാദക്ക് നിന്നെ കളിക്കാൻ വിളിച്ചപ്പോൾ പൊക്കൂടായിരുന്നു കണ്ട. നോക്കിയിട്ട് ഇത് എങ്ങനെ ഞാനത് വിളിപ്പിച്ചെടുക്കും ഇനി. അവന്റെ കൂടെ ആരും കളിക്കാൻ ചെല്ലാത്തതിന്റെ കുറുമ്പാണ് ഈ കിടന്ന് കാണിക്കണത്. എന്തേലും പറഞ്ഞ് വിളിക്ക്. ആ ഇട്ട് കണ്ടതേ, കണ്ണൻ വന്നിരുന്നപ്പോൾ അവനത് അവിടെ ഇട്ടിട്ട് വന്നു. കണ്ടാ, കണ്ണൻ വന്നിരുന്നപ്പോൾ അവൻ അതവിടെ ഇട്ടിട്ട് പോന്നു. നിനക്കേ മര്യാദക്ക് വിളിച്ചപ്പോൾ വന്നൂടായിരുന്നാടാ, അത് എടുത്തോണ്ട് പോവായിരുന്നാ? ഏ തെമ്മാടി, ഇതെന്താ ചവിട്ടിയെടുത്ത് വിളക്കിന്റെ അടിയിലിട്ടേക്കണ, വിളക്കിന്റെ അരിയത്ത്. ലക്കിക്ക് ദേഷ്യം വന്ന ഇതല്ല ഇതിന്റെ അപ്പുറം കാണിക്കുന്നു. ഈ വിളക്കിന്റെ അടുത്തുനിന്ന് ചവിട്ടി നിൽക്കിട്. എന്താ അങ്ങനെ? പ്രാർത്ഥിക്ക്. കുറുമ്പൻ. ലക്കിക്ക് ഫീലായിട്ടാ, ചേച്ചി ഇല്ല, ചേട്ടനാണെങ്കിൽ കൊച്ചിനെ മൈൻഡ് ചെയ്യാണ്ടായപ്പോൾ അവന് ദേഷ്യമായി. അതാ ആ ദേഷ്യമാണ് സോഫ കവറെടുത്ത് കാണിച്ചത്. കുറച്ചേരം ഒന്ന് കളിച്ചാൽ മതി. കുറച്ചേരം ഒന്ന് കൊഞ്ചിച്ച് കഴിഞ്ഞാൽ ലക്കി ഹാപ്പിയാ. അയ്യോ, കൊഞ്ചിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുറുമ്പ് കാണിച്ചത്. ഏ ലക്കിമോ, ലക്കിമോ, കിടന്നു വരാ. എന്നാ എന്നെ കൊഞ്ചിച്ച ദേ കൊച്ച് വിളക്കുമോ കൂട്ടല്ലേട്ടാ. വിളക്കെടുത്ത് നോക്കിട്ടെ. കളി തുടങ്ങി, കളി തുടങ്ങി. തുള്ളി കളിച്ച് തുള്ളി കളിച്ച് നടക്കും. ഓ അയ്യോ, ആ കർട്ടനൊക്കെ ഇന്ന് തട്ടിയിടോ? ദേ കണ്ണാ, ആ കർട്ടൻ ഇന്നവൻ ഇതെങ്ങോട്ട് പോയി? അതെ, ഒന്നില്ലെങ്കിൽ അകത്ത് കളിക്കുക, അല്ലെങ്കിൽ പുറത്ത് കളിക്ക്.
ദേ, ദേ ലക്കി, അകത്ത് അല്ലെങ്കിൽ അകത്ത്, പുറത്തുനിന്ന് അകത്തേക്ക് ഓടിക്കയറിയിട്ടുണ്ടെങ്കിൽ ചേട്ടനും മോനും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടാ. മണ്ണ് ചവിട്ടി കയറ്റി. ഇതെന്താണാവോ ഇത് കറക്റ്റ്? അമ്മേ, എൻ്റെ കാലുമ്മ കയറി ചവിട്ടി. ആ, ഈ കർട്ടൻ കളയും അവൻ, ഉറപ്പാ, നോക്കിക്കോ. വട്ടം കറങ്ങണ്. മതി. ഓ അമ്മ, ഇത് ഓടിക്കുക കണ്ട, ഉറപ്പാ. അത് തട്ടി താഴിടും അവനെ. അവനെ ഓടിപ്പിക്കണ്ട. മര്യാദ അടങ്ങി ഒതുങ്ങിയിരുന്ന. വേണ്ട വേണ്ട, മതി കളിച്ചത്, മതി കളിച്ചത്, മതി. കിടക്ക് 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 കിടക്ക്. ദേ കഴിഞ്ഞു കഴിഞ്ഞു, മതി, വയ്യാണ്ടായി. മതി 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 മതി, കളിച്ചത് മതി, കളിച്ചത് മതി, മതി. കിടന്നോ, കിടക്ക് കിടക്ക്. മിക്കവാറും ആ അഫ്, എൻ്റെ ദൈവം, അതെന്താ അത്? ഏ ഏ ഏ അതെന്താ? കിടന്നോ മോൻ, കിടന്നോ, മോന് വയ്യാണ്ടായി. കിടന്നോ കിടന്നോ കിടന്നോ, മതി കളിച്ചത്.
ഓട് ഓട്രാ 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 ഓട്രാ.
കണ്ണാ, കർട്ടൻ എന്നാന്ന് പൊക്കി വെച്ചേ, അല്ലെങ്കിൽ അവനത്. എൻ്റെ അമ്മേ.
അത് കിട്ടിയ വീഡിയോയില്.
ഊഫ്, എൻ്റെ കാല്. ദേ, ദേ, അമ്മക്ക് അമ്മയുടെ, ദേ അമ്മയുടെ കാലൊക്കെ ഒടിച്ച് കളയും. പിന്നെ നിനക്ക് ആരും ഭക്ഷണം ഉണ്ടാക്കി തരും? ആ കള്ളൻ.